നമസ്കാരം. ജൂൺ ഒന്ന് മുതൽ ചൊവ്വ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. അതിനാൽ തന്നെ ചില രാശിക്കാർക്ക്, ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ചൊവ്വ അനുകൂലമായ ഫലങ്ങൾ അഥവാ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കാം. ഏവർക്കും വളരെയധികം സ്വാധീനം ചെലുത്തുവാൻ സാധിക്കുന്നതായ ഒരു ഗ്രഹം തന്നെയാണ് ചൊവ്വ. എന്നാൽ ചൊവ്വയുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതായ ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അതിൽ ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് മിഥുനക്കൂറാകുന്നു. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. കാരണം ഇവരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ചൊവ്വ സംക്രമിക്കുന്നത്. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അനുകൂലമായ ഭാവങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും അഥവാ അല്പം വർദ്ധിക്കും എന്ന് തന്നെ പറയാം. ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതായ സമയം. ഈ സമയം ജീവിതത്തിൽ ചൊവ്വ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതാകുന്നു. അതിനാൽ തന്നെ ഈ സമയം വസ്തു, വീട്, വാഹനം അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും വാങ്ങുവാൻ സാധിക്കുന്നതായ സമയം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ബിസിനസ് പരമായി നേട്ടങ്ങൾ വന്നു ചേരുന്നതായ സമയം. മാറ്റങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരും. ചെയ്യുന്നതായ കാര്യങ്ങളിൽ ഭാഗ്യം തുണയ്ക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ വന്നു ചേരുക, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും എന്ന കാര്യവും ഓർക്കുക. വിദേശവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ശുഭകരമായ സമയമാണ്. ചൊവ്വ മൂലം ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, മാനസികപരമായ സന്തോഷം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. അതിനാൽ തന്നെ ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് ചിങ്ങക്കൂറാകുന്നു. ചിങ്ങക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും ചൊവ്വയുടെ സഞ്ചാരം ഭാഗ്യം കൊണ്ടുവരുന്നു എന്നതാണ് വാസ്തവം. പല വിധത്തിലാണ് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരിക. ഈ സമയം അപ്രതീക്ഷിതമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ. പല കാര്യങ്ങളും പ്രതീക്ഷിക്കാതെ, അത് ധനപരമാണ് എങ്കിലും ബിസിനസ് പരമാണ് എങ്കിലും നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ സംഭവിക്കാം. അപ്രതീക്ഷിതമായി ജോലി ലഭിക്കുക, ജോലി മാറുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുക, ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങൾ ഒഴിഞ്ഞ് മുന്നോട്ട് പോകുവാൻ സാധിക്കുക, പിണക്കത്തിലുള്ള വ്യക്തികൾ പിണക്കം മറന്ന് വരിക, അത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്തതായ കാര്യങ്ങൾ പോലും ജീവിതത്തിൽ സംഭവിക്കുന്നതായ സമയം. ഈ സമയം പ്രധാനമായും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. കടബാധ്യതകൾ തീർക്കുന്നതിനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും അതുവഴി സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കടബാധ്യതകളുള്ള വ്യക്തികളാണ് എങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഇത്തരത്തിൽ ദോഷകരമായ കാര്യങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. മാനസികപരമായ സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ സമയം ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് തുലാക്കൂറാകുന്നു. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തുലാക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിൽ ചൊവ്വയുടെ സഞ്ചാരം അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന കാര്യം ഓർക്കുക. പ്രധാനമായും ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ പ്രശ്നങ്ങൾ വഴിമാറ്റി കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പിണക്കത്തിലുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥതകൾ മനസ്സിലുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അനുകൂലമായ നേട്ടങ്ങളാണ് വന്നു ചേരുക. അതിനാൽ തന്നെ ആഗ്രഹ സാഫല്യം പോലും ഈ സമയം സംഭവിക്കാം. ജോലി മാറുവാനും ജോലി ലഭിക്കുവാനും അനുകൂലമായ സമയം. ബിസിനസ് പരമായി ഉണ്ടായിരുന്ന ശത്രുതകൾ പോലും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളെയും ഫലപ്രദമായി തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശത്രുക്കളെ പോലും നിഷ്പ്രഭരാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് മാറ്റി നിർത്തി മുന്നോട്ട് പോവുക. അനുകൂലമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹ സാഫല്യം ജീവിതത്തിൽ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഈ സമയം എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതായ സമയമാകുന്നു. തീർച്ചയായും ധനപരമായ നേട്ടങ്ങളും മാനസികപരമായ സന്തോഷവും ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ സമയം പോസിറ്റീവായ ചിന്തകൾ മനസ്സിൽ നിറച്ച് മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
നെഗറ്റീവായ ചിന്തകളെ പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പ്രത്യേകം ഈ നക്ഷത്രക്കാർ ഓർത്തിരിക്കുക. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് കുംഭക്കൂറാകുന്നു. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ, ഐശ്വര്യപരമായ ഉയർച്ചകൾ ചൊവ്വ നൽകുന്നു എന്നതാണ് വാസ്തവം. ചൊവ്വയുടെ രാശിമാറ്റത്തിൽ നിന്നും ഇത്തരത്തിൽ അനുകൂലമായ ഫലങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക. അതിനാൽ തന്നെ ഇവരുടെ ജീവിതം പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുന്നു എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. പ്രധാനമായും ഇവർക്ക് സംഭവിക്കുന്നത് അത്ഭുതകരമായ ധനനേട്ടങ്ങളാണ്. പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഉയരങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കും. കൂടാതെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര വളരെ എളുപ്പമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കുടുംബത്തിലേക്ക് ഐശ്വര്യവും സന്തോഷവും നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം പ്രധാനമായും ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ ദോഷഫലങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ ശത്രുക്കളിൽ നിന്നും നിങ്ങൾക്കുള്ള ഉപദ്രവങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോവുകയും വിജയവും സന്തോഷകരമായ നിമിഷങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാം. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഈ സമയം പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം തുണയ്ക്കുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ ജോലി ലഭിക്കുവാനും ജോലി മാറുവാനും ബിസിനസ് പരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മീനക്കൂറാകുന്നു. മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചൊവ്വ മീനം രാശിക്കാരുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കടന്ന് വരുന്നതായ സമയമാകുന്നു. മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അതിനാൽ അനുകൂലമായ ഫലങ്ങൾ കടന്നു വരും എന്ന കാര്യം ഓർക്കുക. പ്രധാനമായും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതായ സമയം, കുടുംബത്തിൽ വളരെയധികം ഐക്യം വർദ്ധിക്കുന്നതായ സമയം, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പോലും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയം തന്നെയാകുന്നു. എന്നാൽ ആരോഗ്യപരമായ കാര്യങ്ങൾ നോക്കുകയാണ് എങ്കിൽ വളരെ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായ സമയം. ആശുപത്രി വാസത്തിന് പോലും സാധ്യത കൂടുതലാണ് എന്ന് പറയാം. അതിനാൽ ആ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. എന്നാൽ സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ മറ്റൊരു വ്യക്തിയെ അമിതമായി വിശ്വസിക്കുകയോ അല്ലെങ്കിൽ വിശ്വസിച്ച് കൈകാര്യം ചെയ്യുന്നതിലൂടെ നഷ്ടം സംഭവിക്കാനോ അല്ലെങ്കിൽ ധനനഷ്ടത്തിനോ സാധ്യത കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ വളരെ ശ്രദ്ധയോടെ തന്നെ സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാകുന്നു.
അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കാം. പൊതുവെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അനുകൂലമാണ് കാര്യങ്ങൾ. എന്നിരുന്നാലും ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഈ സമയം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ധനപരമായ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുന്നതോടൊപ്പം ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ പുലർത്തുക. തൊഴിൽ ലഭിക്കുവാനും തൊഴിൽ മാറുവാനും കൂടാതെ സ്ഥല കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമാണ് സമയം. ഈ സമയം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വന്ന് ചേരുന്നതായ സമയമാണ്.